ഉർവ്വശി മാമിനെ ആസ് എൻ ആക്ട്രസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഇപ്പൊ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്, സാർ ഇപ്പോൾ രണ്ടും കണ്ടിട്ടുണ്ട്, as an actor and as a wife, ഏതിനാണ് full mark കൊടുക്കുക?
അല്ല, മാർക്ക് അവള് പറയണം എത്ര കൊടുക്കണ്ടേന്ന്.
കൊടുക്കണ്ടേ?
എന്നിട്ട് വീട്ടിൽ ചെന്നിരുന്ന് വഴക്കുണ്ടാക്കുമ്പോൾ ഇയാൾ കാണുകയല്ല. ശരിയല്ലേ പറഞ്ഞ? രണ്ടെണ്ണം കുറഞ്ഞു പോയെന്ന് പറഞ്ഞാലേ പുളിശ്ശേരിക്ക് ചിലപ്പം കടുവറുക്കത്തില്ല.
ആ, ഓ, അങ്ങനെയാണ്. ചേച്ചി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്തുവാ?
ചേച്ചി ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ ചേച്ചി ഉണ്ടാക്കുന്ന ആഹാരം ബാലൻസ് വന്നാൽ ഞങ്ങൾ ജോലിക്കാരെ കൊണ്ടുപോലും കഴിപ്പിക്കത്തില്ല.
ആ ആ
ഞങ്ങൾ രാവിലെ പഴങ്കഞ്ഞി കുടിക്കുക.
ആ ആ
അത് എനിക്ക് ഏറ്റവും ഇഷ്ടം. അവൾ തന്നെ ഉണ്ടാക്കിയ, അവൾ തന്നെ ഉണ്ടാക്കണം.
ആ ഓ
പുളിശ്ശേരി എന്നും പറഞ്ഞ് ഉണ്ടാക്കുമ്പോൾ ചിലരുണ്ടാക്കുമ്പോൾ അതിനകത്ത് പേപ്പർ എഴുതിയിരുന്ന ഇത് പുളിശ്ശേരി എന്ന്.
ആ
സാമ്പാറെന്ന് വെച്ചാൽ രസത്തിനകത്ത് അതല്ല, അവളുണ്ടാക്കുന്ന സാധനം ഞങ്ങൾ പിറ്റേന്ന് ഞങ്ങൾ രണ്ടുപേരുടെ കഴിക്കും.
കഴിക്കും.
അതാണ് എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്. പിന്നെ എല്ലാ ആഹാരങ്ങളും, കാരണം നമുക്ക് സമയമില്ലായിരിക്കുമല്ലോ,
തോന്നിയിട്ടുള്ള ഭക്ഷണം.
നാടൻ രീതിയിലുള്ള നമ്മുടെ നാട്ടിലെ
ഫുഡാണ്.
ആ,
തമിഴ് ഭക്ഷണമായാലും തെലുങ്കായാലും നമ്മുടെ നാടൻ രീതിയിലുള്ളതൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും.
ഉണ്ടാക്കി.
രണ്ടമ്മൂമ്മമാരുടെ ശിക്ഷണത്തിൽ വളർന്നതാ.
ഉം. വളർന്നതാ. ആ.
വീട്ടിൽ പണിയെടുക്കാതിരിക്കാൻ നിവർത്തിയില്ല.
ഉം.
സിനിമയൊക്കെ അവിടെ ഭാഗത്ത് നിൽക്കും മക്കളെ, വീട്ടിൽ ചെന്ന് കയറേണ്ടത് അഞ്ഞു പോരെ അന്നരയ്ക്ക് അങ്ങനെ പറയുന്ന അമ്മൂമ്മമാരുള്ള വീട്ടിലാണ്.
ആ, അങ്ങനെ പറയുമായിരുന്നു. ആ ആ.
മദ്രാസിലും കൂട്ടുകുടുംബമായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് ചൂടുവെള്ളം ഉണ്ടാക്കാനറിയാം, മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാനറിയാം.
ഉം.
സത്യമാണ്, ഇവിടുത്തെ പിള്ളേരുടെ ചുമട് ചുമക്കുന്നതിനിടയ്ക്ക് പാചകം കൂടെ ചെയ്യാൻ അതുങ്ങൾക്ക് നേരമില്ല.
ഉം.
പക്ഷെ ഞങ്ങൾക്ക് ആ സമയമൊക്കെ ഉണ്ടായിരുന്നല്ലോ നല്ലൊരു ബാല്യം.
ഉം.
കൊച്ചിലെ തന്നെ അരയ്ക്കാനൊക്കെ വലിയ താല്പര്യം. എനിക്ക് വീട്ടിൽ ഒരു ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഞാൻ ഒരുപക്ഷെ ആർട്ടിസ്റ്റ് ആയില്ലായിരുന്നുണ്ടെങ്കിൽ അത്യാവശ്യം പാചകം ചെയ്ത ആൾക്കാരെ ശരിയാക്കുന്ന ഒരാളായനെ.
അപ്പം ഞാൻ അതിൻ്റെ മാനേജർ ഹോട്ടലിൽ.
എനിക്ക് ഈ ഒരു ബാക്ക് ബോൺ സംഭവം ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ലൈക്ക് what.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഈ നടിയായോണ്ട് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. ഞാൻ ഫ്രാങ്കായിട്ട് കാര്യങ്ങൾ പറയുന്നത്, ഞാൻ ഈ ദ്വയാർത്ഥമൊന്നും പറയാൻ എനിക്കറിയത്തില്ല. ചിലപ്പം ഈശ്വരൻ ഇങ്ങനെയാണ് ചിന്തിച്ചത്, ഇവള് എൻ്റെ ഭാര്യയായി വരണമെന്ന് ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇവള് കുക്കും, ഞാൻ മാനേജരും.
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ ഒരു ബാക്ക് ബോൺ സംഭവം കേട്ടോ. Like whatever you do, ഞാൻ ഉണ്ട് പിന്നിൽ സപ്പോർട്ടായിട്ട് എന്നുള്ള ആ ഒരു ഇത്.
മീനാക്ഷി, ഉർവശി തിയേറ്റേഴ്സ് ഫേമസ് ആണ്. ഉർവശി കാറ്ററിംഗ് സർവീസ് എന്നാവും ഇപ്പോൾ.
അതെ അതെ, ഒരു
അല്ല, ഈ നമ്മുടെ കൊറോണ തന്നെ ഒന്നും വന്നില്ലേ? കൊറോണ വന്നപ്പോൾ കൊറോണയിൽ എല്ലാവരും നമ്മളുടെ കഴിവുകേടിനെ വരെ നമ്മൾ കൊറോണയുടെ തല വെക്കാറുണ്ട്.
ഉം, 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 ഉം.
ഒരു 90% പേർക്ക് ജോലി നഷ്ടപ്പെടുകയും സാമ്പത്തികമായിട്ട് 10% പേർക്ക് വിയർപ്പിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അവരും പറഞ്ഞു കൊറോണ വന്നതിന് ശേഷം പിന്നെ ഒന്നും നടക്കുന്നില്ല. 10% പേർക്ക് വിയർപ്പിൻ്റെ അസുഖമുള്ളവരാ, അവരൊന്നും ചെയ്യുന്നില്ല, പണ്ടും ചെയ്തിട്ട.
ആ.
അപ്പൊ നമ്മൾ ചോദിച്ചാൽ കൊറോണയ്ക്ക് മുമ്പ് പിന്നെ ഇയാൾ കൊറോണയ്ക്ക് മുമ്പേ 6 ഏക്കർ സ്ഥലം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇങ്ങനെ ഇങ്ങനെ ഈ കൊറോണ കൊണ്ട് പോലും പോസിറ്റീവായിട്ട് നമ്മൾ തന്നെ പ്രകൃതിക്ക് തന്നെ വലിയ മാറ്റം ഉണ്ടായിരുന്നു.
ഉം.
അതേപോലെ ഞാൻ അറിയപ്പെടുന്നൊരു കുക്കുമായി.